നമസ്കാരം. ഒരു രണ്ട് ദിവസം മുമ്പ് ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. അത് നമ്മുടെ അഴിമതി രഹിത സംരക്ഷണ സമിതിയുടെ സുചിത്രൻ ചേട്ടനാണ് നമുക്ക് ആ ബൈറ്റൊക്കെ തന്നത്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ മിക്ക പോലീസ് സ്റ്റേഷനുകളിലും ഉള്ള പോലീസുകാരുടെ അംഗബലത്തിൽ മതിയായ കുറവുണ്ട്, സൗകര്യത്തിൽ മതിയായ കുറവുണ്ട്, സർക്കാർ സംവിധാനങ്ങൾ അലംഭാവം കാണിക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇതിൻ്റെ വിവരാവകാശം എടുത്തതിന് ശേഷം ചാനലിനെ വീണ്ടും കാണുമെന്ന്. വിവരാവകാശവുമായി അദ്ദേഹം നമ്മുടെ കൂടെ എത്തിയിരിക്കുകയാണ്. വിവരാവകാശം കൊടുത്തതിൽ ചേട്ടൻ കണ്ടെത്തിയ പ്രധാനപ്പെട്ട സംഗതികൾ എന്തൊക്കെയാണ് ചേട്ടാ?
വിവരാവകാശം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇവർക്ക് എത്ര പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അത് അവർ നിയമപരമായിട്ട് ഏഹ്, തന്നതിൽ അമ്പത്തിയേഴ് പേരെന്ന് വർക്കല പോലീസ് സ്റ്റേഷന് നി- ഏഹ്, സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന്. എന്നാൽ നിലവിൽ നാൽപ്പത്തി മൂന്ന് പേരുള്ളതായിട്ടാണ് അവരുടെ രേഖകൾ ഇപ്പം നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് പരിശോധിക്കുമ്പോൾ ഈ നാൽപ്പത്തി മൂന്ന് പേര് പറയുന്നെങ്കിലും അതിൽ നിന്ന് മൂന്ന് പേര് D S P office, sub division ഓഫീസിലേക്കും രണ്ട് പേരെ എ ഡി ജി പി ബറ്റാലിയനിലേക്ക് ഒരാളും അല്ലാതെ ഹൈവേ പെട്രോളിലേക്ക് അങ്ങനെ മൂന്ന് നാലഞ്ച് പേര് പോയിട്ടുണ്ട്. അപ്പോൾ ഈ നാൽപ്പത്തി മൂന്നിൽ നിന്ന് മുപ്പത്തെട്ടായി മാറുന്നു. ആണ് ഹൈവേ ഇത് വി ഐ പി ഡ്യൂട്ടീസ് നോക്കണം, ഏഹ് ഇത് പോയിന്റ് ഡ്യൂട്ടികൾ നോക്കണം, പെട്രോളിംഗ് സംവിധാനം നോക്കണം, അങ്ങനെ ക്രൈം കേസുകളുടെ അന്വേഷണം പൂർത്തീകരിക്കണം. ഇതെല്ലാം ചെയ്യുന്നത് ഇപ്പോൾ യഥാർത്ഥം പറഞ്ഞാൽ പത്ത് മുപ്പത് പേരിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഉം, വിവരാവകാശം കൊടുത്തപ്പോൾ എത്ര പോലീസ് ജീപ്പ് ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പോലീസ് ജീപ്പ് ഉണ്ടെന്ന് മറുപടി തന്നു. എന്നാൽ ഒരു ഡ്രൈവറെന്നും കൂടെ മറുപടി തന്നപ്പോൾ ഭയങ്കര കൗതുകമായിട്ടാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ആ പോലീസ് ഡ്രൈവർ, ജീപ്പ് ഓടിക്കുന്ന ഡ്രൈവർ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്തു. അപ്പോൾ അതിനുശേഷം ഒരു മനുഷ്യനെ കൊണ്ട് വീണ്ടും അത് ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ഒരു ഹൈവേയിൽ ഒരു വി ഐ പി മന്ത്രിമാർ പോവുകയോ അങ്ങനെയൊക്കെ ഉള്ള ഒരു വി ഐ പി ഡ്യൂട്ടി വന്നാൽ ആരെ നിയമിക്കും? കുറച്ചും കൂടെ പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം, കുറച്ച് പ്രാക്ടീസ് ഉള്ളവരെ എസ് എച്ച് ഒമാരാക്കണമെന്നുള്ളൊരു കൺസ് കൺസെപ്റ്റിലൂടെയാണ് സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് സ്റ്റേഷനുകളുടെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനായിരുന്നു സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ പോലീസ് സ്റ്റേഷൻ്റെ മാത്രം ചുമതല കൊടുത്തുകൊണ്ട് അവരെ അവിടുത്തെ പ്രവർത്തനങ്ങൾ ശരിക്കാക്കുന്നതിനാണ് ഇപ്പോൾ ഇൻസ്പെക്ടർ പോലീസാണ് ഉള്ളത്. സ്റ്റേഷൻ്റെ ലാ ആൻഡ് ഓർഡറും ക്രൈം വിഭാഗവും രണ്ടായി തിരിക്കുകയും രണ്ടിനും ഓരോ ചുമതലക്കാരായി ഓരോ എസ് ഐമാരെ പോസ്റ്റ് ചെയ്യണമെന്നും ആ സർക്കുലറിൽ പ്രത്യേകമായി പറഞ്ഞു. എന്നാൽ ഇവിടെ വർക്കലയിൽ നിന്ന് തന്നിരിക്കുന്ന അതിൽ വളരെ വ്യക്തമായിട്ടിരിക്കുന്നു, ഇതുവരെ വർക്കല പോലീസ് സ്റ്റേഷനിൽ ലാ ആൻഡ് ഓർഡറും ക്രൈം വിങ്ങും പ്രത്യേകമായി മാറ്റിയിട്ടില്ല. അതിനുവേണ്ടി പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടില്ല.
അത് അത് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വർക്കല പോലീസ് സ്റ്റേഷൻ മതിയായ അംഗബലമില്ലാത്തതിനാൽ crime wing law and order വിങ്ങായി തരംതിരിച്ചിട്ടില്ലാതാകുന്നു. ഇത് രണ്ട്
അത് ഒരു വൻ വീഴ്ചയായി വേണം കാണേണ്ടത്. യഥാർത്ഥത്തിൽ നമുക്ക് ക്രൈം കേസുകൾ നമുക്ക് ഇവിടെ അറിയാം, ഒരു ആയിരത്തി എണ്ണൂറിന് മുകളിൽ രണ്ടായിരത്തിനകത്ത് ക്രൈം കേസുകൾ ഒരു വർഷം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് വർക്കല. അപ്പോൾ അവർ തന്നെ പറയുന്നത് ഇപ്പോൾ ക്രൈം കേസ് അന്വേഷിക്കുന്നതിന് പ്രത്യേകിച്ച് വിങ്ങോ പ്രത്യേകിച്ച് എസ് ഐയോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഏഹ്, പൊതുജനങ്ങൾക്ക് നീതി എങ്ങനെ യഥാസമയം എങ്ങനെ കിട്ടുന്നു? ഇപ്പോൾ തന്നെ ഈ വിവരാവകാശത്തിൽ വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നു, മൂന്ന് എസ് ഐമാരാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും ഒരാൾ ട്രാൻസ്ഫറായി പോവുകയും ഒരാൾ സസ്പെൻഷനിലാവുകയും ചെയ്തു. എന്നാൽ ഒരു എസ് ഐ ഉണ്ടെന്ന് ഈ വിവരാവകാശത്തിൽ പറഞ്ഞിരിക്കുന്നു. ദീർഘകാല അവധിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഫലത്തിൽ പറഞ്ഞ ഇല്ല. ഫലത്തിൽ പറഞ്ഞാൽ അദ്ദേഹം പോലും ദീർഘനാളായി ലീവിലാണ്. ഫലത്തിൽ സീറോയാണ്. ഒരു വനിതാ എസ് ഐ ഉണ്ടാവേണ്ടതാണ്, എന്നാൽ ഇതിൽ സീറോയാണ് പറയുന്നത്. പെട്രോളിംഗ് സംവിധാനം കൃത്യമായി നടന്നാൽ മാത്രമേ ഈ സമൂഹത്തിൽ ക്രൈം കേസുകളുടെ എണ്ണം കുറയ്ക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ പെട്രോളിംഗ് ഇല്ല, പോലീസിൻ്റെ സാന്നിധ്യം ഈ വർക്കല പ്രദേശത്തില്ല എന്ന് കാണുമ്പോൾ പല പല പ്രശ്നങ്ങളും ക്രിമിനൽ ഒഫൻസുകളും ഉണ്ടാവുമെന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ. അപ്പോൾ ഈ ജീപ്പുണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? അതിന് വേണ്ടുന്ന ഡ്രൈവർമാരെ കാര്യക്ഷമമാക്കി ഉണ്ടെങ്കിൽ മാത്രമല്ലേ പറ്റൂ. അവസ്ഥ
മറ്റ് സർക്കാർ സർവീസ് പോലെയല്ല പോലീസ് സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരുടെ ഹയർ അതോറിറ്റി അവർക്ക് അനുസരിച്ചാലേ പറ്റൂ.
തീർച്ചയായിട്ടും വേറെ ഓഫീസിലെ പറയാം സാർ ഇന്ന് എനിക്ക് പറ്റത്തില്ല എന്ന് എന്ന് പറയാം.
വേറെ ഒരു ഓഫീസിലും അങ്ങനെ നിർബന്ധമില്ല.
അതേസമയം പോലീസ് എന്ന് പറയുമ്പോൾ മുകളിലുള്ള ഉദ്യോഗസ്ഥൻ പറയുന്നത് ആ സമയത്ത് കേൾക്കാൻ വന്നാൽ അപ്പം തന്നെ മെമ്മോ കൊടുക്കും. നടക്കാൻ കഴിയാത്ത ഭാരം എടുത്ത് ചുമന്നു കൊടുത്താലും അത് കൊണ്ടുപോകാൻ ഇവർ ബാധ്യസ്ഥരാണ്. വൈകുന്നേരമാകുമ്പോൾ ഈ ജംഗ്ഷനിൽ വന്ന് നോക്കണം, ഭയങ്കര ട്രാഫിക് ജാമാണ്. ഈ സ്റ്റേഷൻ അടുത്തുള്ള ആ ഭാഗത്ത് പോലും ഒരു പോലീസിനെ വിന്യസിക്കാൻ ഈ പോലീസ് സ്റ്റേഷന് കഴിയുന്നില്ലല്ലോ. അതുപോലെ തീരദേശ മേഖല അല്ലെങ്കിൽ നമ്മൾ ടൂറിസം മേഖല, അതായത് നമ്മൾ വിചാരിക്കും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടല്ലോ, അവർക്ക് ഈ വാഹനം എടുത്തുകൊണ്ട് പൊയ്ക്കൂടെ എന്നൊരു ചോദ്യമുണ്ട്. ആ വാഹനം എടുത്തുകൊണ്ട് പോയി ആക്സിഡൻ്റ് ആയാൽ അത് ആ എടുത്തുകൊണ്ട് പോകുന്ന ഉദ്യോഗസ്ഥൻ്റെ തലയിലായി മാറും. മേലുദ്യോഗസ്ഥർ ചോദിക്കും പെർമിറ്റ് ഇല്ലാതെ എന്തിനു വേണ്ടി ഈ വാഹനം എടുത്തുകൊണ്ട് പോയി, അതുകൊണ്ട് ഇത് എടുത്തുകൊണ്ട് പോകാൻ ആരും ധൈര്യമാവില്ല. കേരള സംസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ മാത്രമല്ലേ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എത്തൂ എന്നുള്ളത് കൊണ്ടാണ് വർക്കല പോലീസ് സ്റ്റേഷൻ പരിശോധിക്കുമ്പോൾ അവിടെ എന്തുമാത്രം ആളുണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കി അപ്പോൾ കാര്യക്ഷമമാക്കുന്നതിന് എന്തെല്ലാം ചെയ്യണമെന്ന് മനസ്സിലാക്കി ഒരു ഉത്തരവ് ഇറക്കുകയാണെങ്കിൽ അത് കേരള സംസ്ഥാനത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും അത് ഗുണമായി തീരും.
തീർച്ചയായിട്ടും വളരെ ഗൗരവമായ ഒരു കാര്യത്തിൻ്റെ പിറകെയാണ് സുശീലൻ ചേട്ടൻ ഇത്രയും ദിവസം ഓടിക്കൊണ്ടിരുന്നത്. ജനങ്ങളുടെ കൂടെ നിൽക്കേണ്ട, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നടത്തേണ്ട പോലീസ് സേനയ്ക്ക് ഇത്രയധികം അംഗബലം കുറവാണ്, സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ള വസ്തുത കുറേ നാളായി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മൾ കേട്ടിട്ടുണ്ട്. അടിയന്തിരമായി മാറ്റം വരണം. ഒരുപക്ഷേ സർക്കാർ സംവിധാനങ്ങളിൽ ആദ്യം മാറ്റം വരേണ്ടത് നമ്മുടെ പോലീസ് സംവിധാനത്തിലാണ്. അവർക്ക് മതിയായ അംഗബലവും മതിയായ സൗകര്യങ്ങളും കൊടുക്കുക, എങ്കിൽ മാത്രമേ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പ് നൽകാൻ കഴിയുകയുള്ളൂ. ചേട്ടാ, എന്തായാലും ഇത്രയും വിവരങ്ങൾ Vismaya News പങ്കുവച്ചത് നന്ദിയുണ്ട്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.